അന്തരിച്ച നടൻ സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ ഉയർന്ന വിവാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. മകൻ റിതുലിന്റെ കഴുത്തിലെ പൊള്ളൽ മുറിവ്, സുധിയുടെ വീടായ സുധിലയത്തിന്റെ സംരക്ഷണം, ട്രോഫികൾ സൂക്ഷിച്ച രീതി എന്നിവയെല്ലാം രേണുവിനെതിരെ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് രേണു മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. മകൻ റിതുലിന്റെ കഴുത്തിന് പിന്നിൽ കണ്ട പൊള്ളൽ മുറിവാണ് രേണുവിനെതിരെ ഉയർന്ന പ്രധാന ആരോപണങ്ങളിലൊന്ന്. കുഞ്ഞിനെ രേണു ശ്രദ്ധിക്കുന്നില്ല എന്ന രീതിയിൽ social media യിൽ ഇത് വലിയ ചർച്ചയായി. എന്നാൽ ഈ മുറിവിനെ കുറിച്ച് മാധ്യമങ്ങളോട് കൃത്യമായി പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്നതും വിമർശനങ്ങൾക്കിടയാക്കി. ഇതിനെക്കുറിച്ച് രേണു പറയുന്നത് ഇങ്ങനെയാണ്. പ്രസവിച്ചിട്ടില്ലാത്ത മകനായ Rahul ഇനെ പോലും ഒരു കമ്പ് കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ലാത്തയാളാണ് ഞാൻ. പതിമൂന്ന് വയസ്സിലാണ് എനിക്ക് Kichu വിനെ കിട്ടുന്നത്. ഒരു കമ്പ് കൊണ്ട് പോലും ഞാൻ Kichu വിനെ വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഞാൻ ഋതപ്പനെ വേദനിപ്പിക്കുമോ? സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിൽ തലേ ദിവസം ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് കുഞ്ഞിന്റെ കഴുത്തിന് പിന്നിൽ പാടുണ്ടെന്ന് താൻ കണ്ടതെന്ന് രേണു പറയുന്നു. അത് കണ്ട് രേണു കരഞ്ഞു. അമ്മയോടും പപ്പയോടും കുഞ്ഞിന് എന്ത് പറ്റി എന്നാണ് ഞാൻ ചോദിച്ചത്. പറമ്പിൽ ചെള്ള് പോലുള്ളൊരു ജീവിയുണ്ട്. അത് മുറിയിലെല്ലാം ഉണ്ടാകാറുണ്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോഴാ മുറിവ് അതിന്റെ ദ്രാവകം കുഞ്ഞിന്റെ കഴുത്തിൽ പറ്റി പൊള്ളിയതാണെന്ന് അവൻ അതിനെ പിടിച്ച് ഞെരുക്കി കാണും. അത്യാവശ്യം നല്ല രീതിയിൽ പാടുണ്ടായിരുന്നു. എന്താണ് കടിച്ചതെന്ന് കുഞ്ഞിനും വ്യക്തമായി അറിയില്ല. നമ്മുടെ ശരീരത്തിലാണ് ആ ജീവി വന്നിരുന്നെങ്കിൽ നമുക്കും അതുപോലൊരു പൊള്ളൽ ഉണ്ടാകും, രേണു വിശദീകരിച്ചു. കുഞ്ഞിനെ പൊള്ളലേറ്റ സംഭവത്തിൽ രേണുവിനെതിരെ Child Welfare Committee യിൽ പരാതി ലഭിച്ചുവെന്ന് നടപടി ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ പ്രചരണങ്ങളെല്ലാം വ്യാജമാണെന്ന് രേണു വ്യക്തമാക്കുന്നു. കോട്ടയത്തുള്ള സുധിയുടെ വീടായ Sudhilayam രേണുവും കുടുംബവും അശ്രദ്ധയോടെ ഉപയോഗിക്കുന്നു എന്നായിരുന്നു Kichu വിന്റെ വ്ലോഗ് പുറത്തു വന്നപ്പോൾ ഉയർന്ന മറ്റൊരു പ്രധാന വിമർശനം. സുധിയുടെ ട്രോഫികൾ കട്ടിലിനടിയിൽ ഉപേക്ഷിച്ചതിനും രേണുവിന് നേരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനെക്കുറിച്ച് രേണുവിന്റെ നിലപാട് വ്യക്തമാണ്. ഈ വീട് Kichu വിനും ഋതുലിനും അവകാശപ്പെട്ടതാണ്. ഞാനും എന്റെ മാതാപിതാക്കളും അവരുടെ സംരക്ഷണത്തിന് ഇവിടെ നിൽക്കുന്നു എന്നത് മാത്രമേയുള്ളൂ. സുധിയുടെ മരണശേഷം രേണുവിന്റെ വരുമാനത്തിൽ ആശ്രയിച്ചാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. സിനിമ, മ്യൂസിക് വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ, മോഡലിംഗ് എന്നിവയിലാണ് രേണു സജീവം. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഷൂട്ട് തിരക്കുകളിലും അതുമായി ബന്ധപ്പെട്ട യാത്രകളിലുമായിരിക്കും രേണു. അതിനാൽ രേണു ഇല്ലാത്ത സമയത്ത് കുഞ്ഞിനെ പരിപാലിക്കുന്നത് രേണുവിന്റെ മാതാപിതാക്കളാണ്. തനിക്കെതിരെ നിരന്തരം വരുന്ന വിമർശനങ്ങളെക്കുറിച്ച് രേണുവിന് ചില ചോദ്യങ്ങളുണ്ട്. കമന്റ് ഇടുന്നവർ അവരുടെ കാര്യങ്ങൾ ആരെയാണ് ബോധിപ്പിക്കുന്നത്? അവരുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ പങ്കാളി. പക്ഷേ രേണു മാത്രം കാര്യങ്ങൾ ആരെയൊക്കെ ബോധിപ്പിക്കണം? എല്ലാവർക്കും പേഴ്സണൽ ലൈഫുണ്ട്. എന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ബോധിപ്പിക്കണമെന്ന് രേണു സുധിക്ക് മാത്രമുള്ള സംവിധാനമാണെന്ന് തോന്നുന്നു. എന്ത് ചെയ്താലും ഞാൻ അതെല്ലാം നാട്ടുകാർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അത് വിവാദമാകും. പൊതുജീവിതത്തിൽ തനിക്കൊരു വ്യക്തിപരമായ ഇടം ആവശ്യമാണ് എന്ന് രേണു വാക്കിലൂടെ ഓർമ്മിപ്പിക്കുന്നു.